Hello friends, welcome to Stories of Raihu. പക്വതയില്ലാത്ത മക്കൾക്ക് ബൈക്ക് വാങ്ങിക്കൊടുക്കുന്ന ഏതൊരച്ഛനും വായിക്കാനായി ഞാനൊരു സംഭവ കഥ പറയാം. എൻ്റെ പേര് ഡേവിഡ് ജോൺ. ഇപ്പോൾ ഞാനൊരു റിട്ടയർ അധ്യാപകനാണ്. എൻ്റെ ഭാര്യ ലിസ ഒരു വീട്ടമ്മയാണ്. ഞങ്ങൾക്കൊരു മകനുണ്ടായിരുന്നു. പേര് ഗീവർഗീസ്. വിവാഹം കഴിഞ്ഞ് 13 വർഷത്തിനു ശേഷം ഞങ്ങൾക്കുണ്ടായ ഒരേ ഒരു മകൻ. അതുകൊണ്ട് തന്നെ അവന് ഞങ്ങൾ പുണ്യാളന്റെ പേരിടാൻ തീരുമാനിച്ചു. അവന് ചെറുപ്പത്തിൽ തന്നെ ബൈക്കിനോട് വലിയ കമ്പമായിരുന്നു. ലൈസൻസ് എടുക്കാൻ പ്രായമാകുന്നതിന് മുൻപ് തന്നെ ഞാനറിയാതെ അവന്റെ കൂട്ടുകാരിൽ പലരുടെയും ബൈക്ക് എടുത്തുകൊണ്ടുള്ള അവന്റെ യാത്ര എന്നിൽ വല്ലാതെ പേടി ഉണ്ടാക്കിയിരുന്നു. ഞാനത് പലപ്പോഴും അവനോട് പറഞ്ഞു വിലക്കാൻ നോക്കിയെങ്കിലും ഒന്നും വില പോയില്ല എന്ന് മാത്രമല്ല, ലിസയുടെ ഇളയ സഹോദരൻ സർക്കിൾ ഇൻസ്പെക്ടറായി ജോലി ചെയ്യുന്ന സ്റ്റേഷൻ പരിധിയിലായിരുന്നു ഇവന്റെ അഭ്യാസങ്ങളും എന്നത് പോലീസുകാർ പോലും കണ്ണടയ്ക്കാൻ കാരണമായി. ഒരു ദിവസം ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് സിറ്റിയിൽ ജോലി ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, മാഷിന്റെ മോന് ബൈക്കിനോട് വലിയ കമ്പമാണല്ലേ? ഇന്നലെ സിറ്റിയിലൂടെ പോകുന്ന പോക്ക് ഞാൻ പേടിച്ചു പോയി. എൻ്റെ മാഷേ, നിങ്ങൾക്ക് ആണും പെണ്ണുമായി ഒരു മകനല്ലേ ഉള്ളൂ. അവനെ ഒന്ന് നിയന്ത്രിച്ചില്ല എങ്കിൽ നിങ്ങൾക്കവനെ നഷ്ടപ്പെടും. ആ ജാതി പോക്കാണ്, ഒന്ന് ഉപദേശിച്ചുകൂടെ? ഒരുപാട് പേരുടെ മുൻപിൽ വെച്ച് അയാളത് പറഞ്ഞപ്പോൾ എനിക്ക് ജാള്യതയാണ് തോന്നിയത്. എങ്കിൽ ലിസയ്ക്ക് ദേഷ്യമായിരുന്നു വന്നത്. അവൾ ആ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ വന്ന അത്രയും പേരുടെ മുൻപിൽ വെച്ച് എൻ്റെ സുഹൃത്തിനോട് വല്ലാതെ കയർത്തു. കാരണം അവൾക്ക് മകനോട് അത്രയും സ്നേഹമായിരുന്നു. എനിക്കോ അവന്റെ ചെയ്തികളിൽ വല്ലാത്ത പേടിയും. ഉപദേശമൊന്നും അവന്റെ ചെവിയിൽ കയറിയിരുന്നില്ല. കൗമാരത്തിന്റെ തിളപ്പിൽ അവൻ അമ്മയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഞാൻ അറിയാതെ പലതും അമ്മയിൽ നിന്ന് നേടിയെടുത്തുകൊണ്ടിരുന്നു. അതുപോലെ ഞാൻ പോലും അറിയാതെ ഡ്രൈവിംഗ് ലൈസൻസും. അമ്മയാണെങ്കിലോ ഒരേ ഒരു മകൻ അവൻ പിതാവിനെ കാണുന്നത് പോലെ തന്നെ ശത്രുവായി കാണാൻ ഇടവരരുത് എന്ന് കരുതി ഞാനറിയാതെ അവന് കൂട്ടായി എന്നും നിലകൊണ്ടുകൊണ്ടിരുന്നു. സ്വാർത്ഥമോഹത്തോടെ മക്കൾക്ക് മുൻപിൽ പിതാവായ എന്നെ അവൻ ശത്രുവാക്കി മാറ്റി അവൾക്കറിയില്ലായിരുന്നു ഭാവിയിൽ അവൾ അനുഭവിക്കാൻ പോകുന്ന ദുഃഖത്തിന്റെ തീക്ഷ്ണത. ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ആയാൽ എല്ലാം ആയില്ലേ എന്ന തോന്നലുണ്ടായിരുന്ന ലിസ ഒരു ദിവസം പറഞ്ഞു, അവനിപ്പോൾ ലൈസൻസ് ആയില്ലേ, ഒരു വണ്ടി വാങ്ങിക്കൊടുക്കൂ. ഞാൻ പറഞ്ഞു, അവനതിന് പക്വത ആയിട്ടില്ല ലിസ. ഇതുവരെ അതുപയോഗിക്കുമ്പോൾ അവന് ലൈസൻസ് ഇല്ല എന്നുള്ളൊരു തോന്നലെങ്കിലും അവനുണ്ടായിരുന്നു. അതിന് നിന്റെ സഹോദരന്റെ സപ്പോർട്ടും. പക്ഷെ ഇന്ന് അതല്ല സ്ഥിതി. അവൻ അഹങ്കാരം കൊണ്ട് അപകടമുണ്ടാക്കി വെക്കും. നമ്മൾക്ക് ഒരേ ഒരു കുഞ്ഞല്ലേ ഉള്ളൂ. നീ അവനെ ഒന്ന് ഉപദേശിക്ക്. ഈ വർഷം കഴിഞ്ഞാൽ ഞാൻ പെൻഷനാവില്ലേ, അപ്പോൾ നമുക്കൊരു കാറ് വാങ്ങാം. ഓ, അന്ന് ആ വിവാഹം നടന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് കണ്ട ആ മഹാന്റെ ഉപദേശം നിങ്ങൾ ഇതുവരെ മറന്നില്ലല്ലേ?
നോക്ക്, അവന്റെ കൂടെ പഠിക്കുന്ന എല്ലാവർക്കും ബൈക്കുണ്ട്. അവൻ അതിലാണ് കോളേജിൽ വരുന്നത് എന്നും പറഞ്ഞ് എന്നും കരച്ചിലാ. നിങ്ങൾ ചെയ്തില്ല എങ്കിൽ ഞാൻ അത് ചെയ്തു കൊടുക്കും. അവൻ നേരെ ചൊവ്വേ എന്നോട് സംസാരിച്ചിട്ട് ദിവസങ്ങളായിരിക്കുന്നു ലിസ. അവന്റെ ആവശ്യം എന്നോട് പറയാൻ പറ. ഓ, അപ്പോൾ അവന്റെ മുന്നിൽ എനിക്ക് നിങ്ങളൊരു സ്ഥാനവും തരുന്നില്ല. അവനു വേണ്ടി ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്കത് കേൾക്കാൻ മേല അല്ലേ? ഞാൻ അവന്റെ ആരാണ്? അതല്ലടി കാര്യം. അവനത് വാങ്ങിക്കൊടുക്കാനുള്ള സാഹചര്യം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. അവനത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ ഇപ്പോൾ പ്രാപ്തനല്ല. ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക് പ്ലീസ്.
പിന്നീട് ആ വീട് ഒരു സത്യാഗ്രഹം നടക്കുന്ന പന്തൽ പോലെയായിരുന്നു. എങ്ങും അമ്മയുടെയും മകന്റെയും നിസ്സഹകരണം മാത്രം. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ ആ വീട്ടിൽ ഞാൻ തീർത്തും ഒരന്യനെ പോലെയായി. സാമ്പത്തികമായി വളരെ മുന്നിൽ നിന്നിരുന്ന നാല് സഹോദരങ്ങളുണ്ടായിരുന്ന ലിസ എന്ന പേരുള്ള എന്റെ ഭാര്യയുടെ മുൻപിൽ അധ്യാപകനായ ഞാൻ ഒന്നുമല്ലാത്തവനായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഗീവർഗീസ് എന്ന എന്റെ മകന്റെ, ലിസി എന്ന അവന്റെ അമ്മയുടെ പ്രാപ്തിയുടെ മറ്റൊരു രൂപം ഒരു വലിയ ബൈക്കിന്റെ രൂപത്തിൽ എന്റെ വീടിന്റെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് എന്നെ കൊഞ്ഞണം കുത്തി കാണിച്ചു.
അളിയൻ ഇപ്പോഴും സൈക്കിൾ തള്ളി കാലം കഴിക്കുന്ന ഒരു പഴഞ്ചനല്ലേ? അവനിപ്പോൾ ലൈസൻസൊക്കെ ആയില്ലേ? അവൻ കാലത്തിനൊത്ത് സഞ്ചരിക്കട്ടെ അളിയാ. ലിസിയുടെ സർക്കിൾ ഇൻസ്പെക്ടറായ സഹോദരൻ അത് പറഞ്ഞു കളിയാക്കുമ്പോൾ എല്ലാവരും ചിരിച്ചു. പക്ഷേ എന്റെ ഉള്ളിൽ ഒരു കുടം തീയായിരുന്നു. ഞാൻ പറഞ്ഞു, അടുത്ത വർഷം പെൻഷനാവുമ്പോൾ ഒരു കാറ് വാങ്ങണമെന്നുണ്ട്. അതാവുമ്പോൾ നമ്മുടെ റോഡിൽ കുറച്ചുകൂടി സേഫ്റ്റിയല്ലേ? ഓ, അത് അപ്പോൾ. അന്ന് ഗീവർഗീസ് ഇല്ലെങ്കിലും അതോടിക്കാൻ നമുക്കൊരു ഡ്രൈവറെ വെക്കാമല്ലോ. അളിയനൊന്നും മിണ്ടാതിരി, പിള്ളേർ അവരുടെ പ്രായത്തിൽ അർമാദിക്കട്ടെ.
അന്ന് SI ആയിരുന്ന അവളുടെ സഹോദരൻ പറഞ്ഞ ആ വാക്കിന്റെ വ്യാപ്തി എന്റെ ഭാര്യ ലിസ മനസ്സിലാക്കിയത് എന്തായിരുന്നു എന്ന് എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് അവളോട് ചോദിക്കാനും കഴിയില്ല. കാരണം അവൾ ഇന്ന് എല്ലാ ഓർമ്മകളും നഷ്ടപ്പെട്ട് ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. എന്റെ മകൻ ഓടിച്ചിരുന്ന ആ ജപ്പാൻ നിർമ്മിത ബൈക്ക് അവളുടെ സഹോദരന്റെ സ്റ്റേഷന്റെ അതിർത്തിയിൽ തന്നെയുള്ള ഒരു വളവിൽ ഓവർ സ്പീഡിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടുകൊണ്ട് ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചു നിൽക്കുമ്പോൾ എന്റെ മകന്റെ തലയിൽ ഹെൽമെറ്റ് ഇല്ലായിരുന്നു.
ഓ, ഇവൻ ആരെയും കൊല്ലാതെ കൂടെ കൊണ്ടുപോകാതെ ഒറ്റയ്ക്ക് ചത്തത് നന്നായി. കുറെ കാലമായി ഇവൻ ഈ അഭ്യാസം കൊണ്ട് നടക്കുന്നു. അവസാനം ചാവാനായി സ്വന്തം പിതാവായ ആ മാഷ് ഒരു വണ്ടിയും വാങ്ങിക്കൊടുത്തു. സമൂഹത്തിനു കൂടി അപകടകാരിയാവുന്ന ഒരു വലിയ വിപത്ത് ഒഴിവായിപ്പോയി എന്ന ആശ്വാസത്തോടെ അപകടം നടന്ന സ്ഥലത്തെ ഒരു ബാർബർ ഷോപ്പ് ഉടമ ഇങ്ങനെ പറയുമ്പോൾ അയാൾ വളരെയേറെ സമാധാനത്തോടെ നെഞ്ചിൽ കൈവച്ചിട്ടുണ്ടായിരുന്നു.
ഓർക്കുക, പക്വതയില്ലാത്ത കരങ്ങളിൽ ആയുധം ഏൽപ്പിക്കുമ്പോൾ അത് വിപത്താണ്. ഓർമ്മ നഷ്ടപ്പെട്ട എന്റെ ഭാര്യയ്ക്ക് വേണ്ടി മാത്രം ഇന്ന് ഞാൻ ജീവിക്കുന്നു. അവന്റെ കല്ലറയിൽ ഒരു പുഷ്പമർപ്പിക്കാൻ പോലും അന്നവന് കൂടെ നിന്ന ആരും പോകുന്നില്ല. എന്റെ ഭാര്യയുടെ ചികിത്സയുമായി നടക്കുന്ന എനിക്കതിന് സമയവും കിട്ടുന്നില്ല. വീണ്ടും ഓർക്കുക, പക്വതയില്ലാത്ത കരങ്ങളിൽ നിങ്ങൾ ഒരിക്കലും ആയുധം കൊടുക്കരുത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ മരണം വരെ ദുഃഖിക്കാൻ ഇടവരും, ഉറപ്പാണ്.